നമ്മുടെ മക്കൾ ഭാവിയുടെ വരദാനങ്ങളാണ്. നമ്മുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള പൂമ്പാറ്റ മക്കളാണവർ. നമുക്ക് നാളെ കൺകുളിർമയാകേണ്ട നമ്മുടെ മക്കൾക്ക് ഈ ദുനിയാവിൽ വെച്ച് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? എന്നാൽ നമ്മുടെ മക്കൾക്ക് ഒരപകടവും സംഭവിക്കാതിരിക്കാൻ 7 തവണ ചൊല്ലിക്കൊടുക്കേണ്ട ഒരു ഇസ്മുണ്ട്. ഈ ഇസ്മ 7 തവണ അവർക്ക് ചൊല്ലിക്കൊടുത്താൽ പ്രായപൂർത്തിയാകുന്നതുവരെ അവർ ഒരു ആഫത്ത് മുസീബത്തുകളിലും ഒരപകടങ്ങളിലും പെടുകയില്ല. പ്രായപൂർത്തിയായതിന്റെ ശേഷം അവർ വ്യഭിചാരങ്ങളിലേക്കോ ലഹരികളിലേക്കോ അതുപോലെയുള്ള തെമ്മാടിത്തരങ്ങളിലേക്കോ പ്രവേശിക്കുകയുമില്ല. ഈ ഇസ്മ ചൊല്ലിക്കൊടുത്ത കാരണം കൊണ്ടൊരു പ്രത്യേക ഹിഫ്ള് അവർക്കുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ കാവല് നൽകും. അള്ളാഹുവിന്റെ ദിമ്മത്തിലായിരിക്കും ആ മക്കളുണ്ടായിരിക്കുക. വ്യഭിചാരത്തിനുള്ള ആഗ്രഹം അവർക്കുണ്ടാകുകയില്ല എന്നുള്ളതാണ്. ഇത്തരം തെമ്മാടിത്തരങ്ങളിലേക്കൊന്നും അവർ പ്രവേശിക്കുകയില്ല. അങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഇസ്മുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടവർക്കൊക്കെ അവരുടെ ബന്ധങ്ങൾ ഒഴിപ്പിച്ചു കളയാനൊക്കെ ഈ ഇസ്മ ഉപയോഗിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത്. പല ആളുകളും വിളിച്ചിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നതിന്റെ കാരണം ഈ സമയം പാലിച്ച് വിളിക്കാത്തത് കൊണ്ടാണ്. 10 മണിക്ക് ശേഷം ബുക്കിങ്ങിന് വേണ്ടി വിളിക്കുന്നവർക്കൊക്കെ ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കോൾ ചെയ്യുന്നത് കൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും 10 മണിക്ക് ശേഷമാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 5-6 തവണയൊന്നും വിളിക്കുന്നവർക്ക് പലപ്പോഴും കിട്ടാറില്ല. വിളിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ വിളിക്കുന്ന സമയത്തൊക്കെ ബിസി കാണിക്കും, കാരണം അത്രയും ആളുകൾ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പുകളെ ഓരോ കോളിന്റെ അടുക്കുണ്ടാവുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് കോൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിളിക്കുന്നവർ തന്നെ ബുക്ക് ചെയ്യാനുള്ള പേരും അതേപോലെ സ്ഥലവും ഒക്കെ തന്ന് വളരെ പെട്ടെന്നൊരു 30 സെക്കൻഡിനുള്ളിൽ അവസാനിപ്പിച്ചാൽ ബാക്കിയുള്ളവർക്കും കൂടെ വിളിക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിലേക്ക് നമ്മയൊക്കെ അടുപ്പിച്ച് തരട്ടെ ഇൻഷാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മുടെ മജ്ലിസിൽ തന്നെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ നേടിയെടുത്ത എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ടാണ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും നമ്മൾ ഇത്രമേൽ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുന്നത് തന്നെ, ചർച്ച ചെയ്യുന്നത് തന്നെ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ആ ഇസ്മ നമ്മുടെ മക്കൾക്ക് ചൊല്ലിക്കൊടുക്കുമ്പോഴുള്ള നേട്ടങ്ങൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ. ആ ഒരു അത്ഭുതങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ ഇത് കൃത്യമായി പറയുന്ന രൂപത്തിൽ തന്നെ ചെയ്യണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ കാണാൻ വന്ന നമ്മൾ അത്തരം ആളുകളുടെ പേരുകൾ പറയാറില്ല. നമുക്ക് വിഷയം മാത്രം മനസ്സിലാക്കുന്നതേ അതിന്റെയൊക്കെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ആരെയും തിരിച്ചറിയാത്ത രൂപത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുക. കഴിഞ്ഞ ദിവസം നമ്മുടെ അടുക്കലൂടെ കൺസൾട്ടേഷൻ വന്നപ്പോ 4 കുടുംബം, 4 ഫാമിലി ഇവിടെ വന്നിട്ടുള്ളത്, 4 വ്യക്തികൾ ഇവിടെ വന്നിട്ടുള്ളത് അവരുടെ കുടുംബത്തിൽ മക്കള് ലഹരിക്കടിമപ്പെട്ട വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. അതിൽ ജയിലിൽ അകപ്പെട്ട് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മകനെക്കുറിച്ച് പറയാൻ വന്നിട്ടുണ്ട്. ജയിലിൽ കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയിട്ട് ഇപ്പോൾ ഒളിവിൽ നിൽക്കുന്ന മക്കളെ കുറിച്ച് സംസാരിക്കാൻ വന്നവരുണ്ട്. അതേപോലെ തന്നെ നാട് വിട്ടുപോയവരെ കുറിച്ച് സംസാരിക്കാൻ വന്നവരുണ്ട്. നാട്ടുകാരൊക്കെ ഊരുവിലക്ക് ഏർപ്പെടുത്തിയിട്ട് ആരും തിരിഞ്ഞു നോക്കാതെ വളരെ പ്രയാസത്തിലായ മക്കളെ കുറിച്ച് സംസാരിക്കാൻ വന്നിട്ടുണ്ട്. എല്ലാം ലഹരിക്കടിമപ്പെട്ടവരാണ്. ലഹരിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രായമുള്ളവർക്കൊക്കെ ഈ മദ്യവും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിന്റെ ഓർമ്മകളൊക്കെ ഉണ്ടായിരിക്കുക. എന്നാൽ ഈ വന്ന കേസുകൾ മുഴുവനും പുതിയ കാലത്തെ സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങൾ, സെമി സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങളൊക്കെ ആയ MDMA, LSD പോലെയുള്ള മാരകമായ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട മക്കളാണ്. എത്ര വയസ്സില്? 19 വയസ്സിൽ, 20 വയസ്സിൽ, 21 വയസ്സിൽ, 25 വയസ്സിന് താഴെ, ഇത്രമേൽ ചെറിയ പ്രായത്തിലും അവർ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ലഹരിക്ക് അടിമപ്പെടുന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മാതാപിതാക്കൾ ഏകദേശം 40 വയസ്സിന് മുകളിൽ, 50 വയസ്സിന് മുകളിൽ, 60 വയസ്സിന് മുകളിൽ ആ ഒരു ഏജ് കാറ്റഗറിയിൽ ജീവിക്കുന്നവരാണ്. മക്കൾ എന്ന് പറഞ്ഞാൽ 20, 25-ന്റെ ഇടയിൽ താമസിക്കുന്നവരാണ്. അപ്പൊ ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്, മനസ്സിലാക്കാൻ കഴിയൂല. പണ്ടുകാലങ്ങളിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പമാരോ ഭർത്താക്കന്മാരോ ഒക്കെ അല്ലെങ്കിൽ ആര് മദ്യപിച്ച് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോഴും അവരുടെ ശരീരപ്രകൃതിയിൽ നിന്ന്, അവരുടെ ശരീരഭാഷയിൽ നിന്ന്, അവരുടെ പെരുമാറ്റത്തിൽ നിന്ന്, അവരിൽ നിന്നുണ്ടാകുന്ന ഗന്ധത്തിൽ നിന്ന്, സ്മെല്ലിൽ നിന്ന്, ഇതിൽ നിന്നെല്ലാം അവർ മദ്യപിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് പുതിയ കാലത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സിന്തറ്റിക്, സെമി സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങൾ, MDMA, LSD പോലെയുള്ള മാരകമായ ലഹരി വസ്തുക്കൾ അതൊരിക്കലും അവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ മദ്യവും ഇതുപോലെയുള്ള ഈ ലിക്വിഡായിട്ടുള്ള ഇത്തരം വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാളും വലിയ ആസക്തിയും ശരീരത്തിന് പ്രതികൂലമായ അവസ്ഥയും ഉണ്ടാക്കി തീർക്കുന്നുണ്ട് ഇത്തരം ലഹരി ഉൽപ്പന്നങ്ങൾ. അപ്പൊ നമ്മുടെ മക്കൾ 19 വയസ്സ്, 20 വയസ്സ്, 25 വയസ്സുള്ള മക്കളൊക്കെ വീട്ടിലേക്ക് കയറി വരുമ്പോ, രാത്രിയോ സ്കൂൾ വിട്ടൊക്കെ കയറി വരുമ്പോ അവരവരുടെ നാക്കിന്റെ അടിയിൽ ചെറിയ രൂപത്തിൽ, അതിന് നിറമില്ല, മണമില്ല, അത് കാണാൻ സാധിക്കുകയില്ല, അത്രയും മൈന്യൂട്ട്. നമ്മുടെയൊക്കെ ഈ സിം കാർഡ് കണ്ടിട്ടില്ലേ? സിം കാർഡ് ഇപ്പൊ വളരെ ചെറിയ സിം കാർഡാ. ആ ചെറിയ SIM card, nano SIM card, ആ സിം കാർഡിനെ 4 ഭാഗമാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ഭാഗം എത്രയാണുള്ളത് അത്രയേ അതിന്റെ വലിപ്പമുള്ളൂ. അതാണ് അവർ വെച്ച് വരുന്നത്. അതങ്ങനെ ഉപയോഗിച്ചവർ റൂമിലേക്ക് അങ്ങ് കയറി കിടന്നാൽ രാത്രി മുഴുവനും അവരുദ്ദേശിച്ച ആ രൂപത്തിലേക്ക് അവരുടെ ശരീരത്തിനെ പാകപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. ഒരു പ്രത്യേക ലഹരിയിലായിരിക്കും അവർ. പിന്നെ അവർക്ക് പിന്നെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊന്നും അവർക്കറിയില്ല. അവർക്ക് ഉമ്മയാരാണ് തിരിച്ചറിയാൻ കഴിയൂല, മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയൂല. അവരൊരു പ്രത്യേക അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല രക്ഷിതാക്കൾക്ക് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായ വിഷയം. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ഒരു കാവല് ലഭിക്കണം. ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, സ്കൂളുകളിൽ നിന്ന് അധ്യാപകരുടെ നിയന്ത്രണത്തിൽ വരുന്നില്ല, നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളിൽ പെട്ടതല്ല. ഇതൊക്കെ പലപ്പോഴും സ്കൂൾ വിട്ടതിന് ശേഷം മറ്റൊക്കെയാണ് നടക്കുന്നത്. പലരും പല ചതികളിലും പെടുന്നവരാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ കേസുകളിലൊക്കെ അവരുടെ പേരൻസ് എന്ന് പറഞ്ഞത് അവരൊക്കെ ചതികളിൽ പെട്ടവരാണെന്നാണ്. അപ്പോ പലരും ചതികളിൽ പെടുന്നവരാണ്. അപ്പൊ ഇതിലേക്കൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അള്ളാഹുവിനെ ഏൽപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ഈ വിഷയങ്ങൾ, അള്ളാഹു എന്റെ മകൻ വളർന്നു വലുതായി വരികയാണ്, ഈ നാട് വളരെ മലീമസമാണ്, ഈ നാട് കെട്ടകാലത്താണ് ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ലഹരിക്കും മദ്യത്തിനും മറ്റുമൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുത്തഴിഞ്ഞ് ജീവിക്കുന്ന കെട്ടകാലത്താണ് അള്ളാഹ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ മക്കൾ അത്തരം ഹറാമിന്റെ ബന്ധങ്ങളിലേക്കൊന്നും അടുപ്പിക്കല്ല അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇസ്മ 7 തവണ ഊതിയിട്ട് അവരിൽ ഊതിക്കൊടുത്തു കഴിഞ്ഞാല് അവർക്ക് പ്രായപൂർത്തി തികയുന്നത് വരെ, പ്രായപൂർത്തിയാകുന്നത് വരെ, അല്ലെങ്കിൽ ഒരു പ്രായമെത്തുന്നത് വരെ അവർ ഒരു ആഫത്ത്, എല്ലാത്തിനും ഇത് കാവലാണ്, ഒരു ആഫത്ത് മുസീബത്തുകളിൽ അവർ പെടില്ല എന്നുള്ളതും, ഇനി അതിനുശേഷമുള്ള ജീവിതത്തില് അവർക്ക് എന്താ വ്യഭിചാരത്തിലേക്കോ മദ്യപാനത്തിലേക്കോ ഇത്തരം ലഹരി ഉൽപ്പന്ന വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലേക്കോ തെമ്മാടിത്തരങ്ങളിലേക്കോ ഒന്നും അവർ പ്രവേശിക്കുകയില്ല. ഇത്തരം വസ്തുക്കളോടൊക്കെ ഒരു അറപ്പും വെറുപ്പും ഒക്കെ അവരുടെ ഹൃദയത്തിൽ ഈ ഒരു ഇസ്മ കാരണമായിട്ട് വരുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിത് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ ഒരു ഇസ്മിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. നമ്മൾ ഈ ഇസ്മിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ അർത്ഥം മുതൽ, അതിന്റെ അർത്ഥം നമുക്ക് നൽകുന്ന പാഠം മുതൽ, അതുകൊണ്ട് ഉപയോഗിക്കാവുന്ന അമലുകളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് അസ്മാഉൽ ഹുസ്ന. നമ്മൾ ഓരോ ഇസ്മുകൾ പറയുമ്പോഴും ഇത് നോട്ട് ചെയ്ത് വെക്കുന്ന ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികളൊക്കെയുണ്ട്. പലരും ഇവിടെ നേരിട്ട് വരുമ്പോൾ അതൊക്കെ കാണിച്ചു തരാറുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്ക് ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നത് നമ്മൾ ഇതിലൂടെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഇസ്മ ചൊല്ലിയിട്ട് ഈ ഇസ്മുമായി ബന്ധപ്പെട്ടൊരു ദുആ ഉണ്ട്, അതിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും. ആ ദുആ ചെയ്താൽ കൂടുതൽ ഫലം ചെയ്യുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞ ഇസ്മ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ അൽ ബർ എന്ന് പറയുന്ന ഇസ്മാണ്. അൽ ബർ, ബാ റാ റാ, അൽ ബർ. ബർ നമ്മൾ യാ കൂട്ടിയിട്ട് ചൊല്ലുമ്പോ യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലാറുള്ള ഇസ്മ അള്ളാഹുവിന്റെ അമൂല്യമായൊരു ഇസ്മാണ് അൽ ബർ എന്ന് പറയുന്ന ഇസ്മ. ഗുണം ചെയ്യുന്നവൻ, സുഹൃതം ചെയ്യുന്നവൻ, അത്യുദാരൻ, നന്നായി പെരുമാറുന്നവൻ, ഉപകാരം ചെയ്യുന്നവൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. ബർ, ബർ എന്ന് പറഞ്ഞ ഗുണം ചെയ്യുന്നവൻ, നന്നായി ഗുണം ചെയ്യുന്ന ആളുകൾ, ഗുണം ചെയ്യുന്ന ആളുകൾ. അപ്പോ ഈ ബർ എന്നുള്ളത് അള്ളാഹുവിന് മാത്രമാണ്, അതിന്റെ യഥാർത്ഥ അവകാശം അള്ളാഹു മാത്രമാണ്. നമുക്കൊരുപാട് ആളുകൾ ഗുണം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ഗുണത്തിന്റെ ഒക്കെ യഥാർത്ഥ ഉത്ഭവസ്ഥാനം അള്ളാഹുവാണ്. അപ്പൊ അത് എല്ലാ രൂപത്തിലും നിരുപാധികമായിട്ട് ഒരു ഉപാധിയും കൂടാതെ അത് ഉപയോഗിക്കുന്നത് അള്ളാഹുവിനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പേര് തന്നെ ബർ എന്നായത്. ഇപ്പൊ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ട് നമ്മെ സഹായിക്കുന്നു, നമുക്കൊരാൾ വീടെടുത്ത് തരാൻ വിചാരിക്കുന്നു, വീടെടുത്ത് തരുന്നു, എന്നാൽ അയാൾ നമുക്ക് ഗുണം ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ ഗുണം ചെയ്യാൻ വേണ്ടി അയാളെ തോന്നിപ്പിച്ച അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ ആ ഗുണം ചെയ്യുന്നതിന്റെ അവകാശി, അർഹനായവൻ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ നാമങ്ങളിൽ അൽ ബർ എന്ന് പറയുന്ന നാമം കടന്നു വന്നത്. അപ്പൊ എല്ലാ ഗുണങ്ങളും ഔദാര്യങ്ങളും ഒത്തുകൂടിയത് അള്ളാഹുവിൽ മാത്രമാണ്. പക്ഷെ നമുക്ക് മാതാപിതാക്കൾ ഗുണം ചെയ്യുന്നുണ്ട്, നമ്മുടെ ഉസ്താദുമാർ ഗുരുവര്യന്മാർ ഗുണം ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്നേഹിതന്മാർ ഗുണം ചെയ്യുന്നുണ്ട്, അടുത്ത ബന്ധുക്കൾ ഗുണം ചെയ്യുന്നുണ്ട്, മുതിർന്നവരൊക്കെ നമുക്ക് ഒരുപാട് ആളുകൾ നമ്മുടെ സൗഹൃദ വലയങ്ങളിലുള്ളവരൊക്കെ ഗുണം ചെയ്യുന്നവരുണ്ട്. അവരെയൊക്കെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. അത്തരം ആളുകൾ അടിമകളുടെ കൂട്ടത്തിലെ അള്ളാഹുവിൽ ഉപയോഗിക്കുന്ന അർത്ഥത്തിലല്ലെങ്കിലും ഒരു പരിമിതിയോടുകൂടെയുള്ള അർത്ഥത്തിൽ അവരെക്കുറിച്ചും ബർ എന്ന് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നവൻ അത് അള്ളാഹു മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം നമുക്ക് ഗുണം ചെയ്യുന്നവനാണ് അള്ളാഹു എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോ ഈ മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മള് ദുനിയാവില് ഗുണം ചെയ്യേണ്ട ഒരു വിഭാഗമാണ് നമ്മുടെ മാതാപിതാക്കൾ. ഇത് ഈ ബർ എന്ന് പറഞ്ഞ ഈ വാക്ക് പറയുമ്പോൾ ഈ ഒരു വിഷയം പറയാതെ പോകുന്നത് ഈ ഒരു ഇസ്മിനോടും ഈ വിഷയത്തിനോടും കാണിക്കുന്ന അനീതിയാണ്. അതുകൊണ്ടാണത് പറയുന്നത്. മാതാപിതാക്കളോട് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതെപ്പോഴാണോ നമ്മൾ ഒഴിവാക്കുന്നത് ആ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിന്റെ തകർച്ച ആരംഭിക്കും. പിന്നെ ഒരു താൽക്കാലികമായ വിജയമൊക്കെ നമുക്കുണ്ടാകുമെങ്കിലും ആ വിജയമൊന്നും ശാശ്വതമാകുകയില്ല എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ദുനിയാവിലെ ഏതു തെറ്റുകൾ ചെയ്താലും അതിന്റെ ശിക്ഷകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ യുഅഖിറുല്ലാഹു തആല ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹു അതിനെ പിന്തിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ, നിസ്കാരം ഒഴിവാക്കിയാൽ, ഇത്തരം വിഷയങ്ങളൊക്കെ അള്ളാഹു പരലോകത്തേക്ക് മാറ്റിവെക്കും. അതിന്റെ ശിക്ഷകളൊക്കെ അവിടുന്ന് ലഭിക്കാം. എന്നാൽ ഇല്ലാ ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ ഒഴികെ. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യുഅജ്ജിലു ഫിദ്ദുനിയ, അത് ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ശിക്ഷ ഇറക്കും. അത് പരലോകത്തേക്ക് നീട്ടിവെക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു വീഡിയോയിൽ ആ വിഷയം വളരെ കൃത്യമായി പറഞ്ഞതാണ്. അപ്പോ നമ്മുടെ മാതാപിതാക്കൾക്ക് നാം കാരണമായിട്ട് എന്തെങ്കിലും ഒരു പ്രയാസം ഏതെങ്കിലും ഒരു മേഖലയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതവരെ സന്ദർശിക്കാതിരിക്കുന്ന കാരണം കൊണ്ട്, അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ, അവർക്ക് ആവശ്യമുള്ള സാമ്പത്തികം ഇതൊക്കെ ചെയ്തു കൊടുക്കാതിരിക്കുന്ന കാരണം കൊണ്ട് അവരുടെ മനസ്സകങ്ങളിൽ എന്തെങ്കിലും ഒരു വേദന നാമുമായി ബന്ധപ്പെട്ട് മുള പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇത് നമുക്ക് ഒരുപാട് സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നേരിട്ട് സംസാരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച വ്യക്തിയാണ് മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ഘട്ടത്തിലെ ഒരാൾ ദൈവിക സിംഹാസനത്തിന്റെ ചാരത്ത് നിൽക്കുന്നതായിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ സാധിക്കുകയാണ്. അള്ളാഹുവിന്റെ സാമീപ്യം, അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ സാമീപ്യം തേടിയിട്ട് ഒരാളവിടെയുണ്ട്, ചാരത്തൊരാളവിടെയുണ്ട്. അപ്പോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൗതുകം, ഞാൻ അള്ളാഹുവിനെ നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ ചാരത്തിരിക്കാൻ മാത്രം ഈയൊരു മനുഷ്യന് എന്തു മേന്മയാണ് ഈ മനുഷ്യനുള്ളത്, ഈ മഹോന്നതമായ പദവിയിലേക്ക് മനുഷ്യൻ എത്താനുണ്ടായ കാരണം എന്താണെന്ന് മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിനോട് ചോദിക്കുകയാണ്. അത്ഭുത പരതന്ത്രനായ ചോദ്യം കേട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുകയാണ്, അയാൾ അവരുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവനും ഔദാര്യം കാണിക്കുന്നവനും ആരോടും അസൂയ വെച്ച് പുലർത്താത്തവനുമാണ്. ഈ രണ്ട് ക്വാളിറ്റികൾ അവർക്കുണ്ടായത് കൊണ്ടാണ് ആ മനുഷ്യൻ ഇത്രയും സ്ഥാനത്തെത്തിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മറുപടി കൊടുക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കാണുന്നു, സംസാരിക്കുന്നു. അള്ളാഹുവിന്റെ സാമീപ്യത്ത് ഒരു ഉന്നതമായ സ്ഥാനത്ത് ഒരു മനുഷ്യനിങ്ങനെ ഉപവിഷ്ടനായിരിക്കുന്നത് കാണുന്നു. ചോദിക്കുന്നു, എന്തു പറ്റി, എങ്ങനെയാണ് ഈ സ്ഥാനത്തെത്തിയത് എന്ന്. പടച്ച റബ്ബ് തന്നെ നേരിട്ട് മറുപടി കൊടുക്കുന്നു, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നത് കൊണ്ടാണെന്ന്. എത്രമേൽ ഗൗരവമുള്ള വിഷയമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം എന്ന് പറഞ്ഞ എത്ര ആയത്തുകളാണെന്നറിയണോ? ആ ഗൗരവം ഈ ഒരു ഇസ്മ പറയുമ്പോൾ അത് മനസ്സിലാക്കണം എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മാതാപിതാക്കളെ സന്ദർശിക്കാത്തവരോ അവർക്ക് ഗുണം ചെയ്യാത്തവരോ അവരെ തിരിഞ്ഞു നോക്കാത്തവരോ അവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അവരെന്തെങ്കിലും ഒരു പ്രതിസന്ധികളിലാണെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കുക, നിങ്ങളുടെ പ്രതിസന്ധികൾക്ക് കാരണം നിങ്ങൾ എവിടെ പോയാലും പരിഹരിക്കപ്പെടുകയില്ല നിങ്ങളുടെ മാതാപിതാക്കളുടെ കാൽ കീഴിൽ എത്തിയിട്ടല്ലാതെ. അതല്ല, നിങ്ങളിപ്പോൾ ഉയർച്ചയിലാണ്, മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതിരുന്നിട്ടും നിങ്ങൾക്ക് രക്ഷയുണ്ട്, നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുന്നുണ്ട്, നിങ്ങളുടെ കച്ചവടം നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ നിങ്ങൾ പേടിക്കുകയും വേണം. കാരണം അതൊരു ചൂണ്ടയാണ്, അതൊരു ചൂണ്ടയാണ്. അതിങ്ങനെ കൊത്തുന്ന സമയത്ത് അത് വലിയ ആവേശത്തോടു കൂടെ കടിക്കാൻ കഴിയും. ഒരൊറ്റ വലിയതിന് വരാനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ജീവിതത്തിൽ ഒരാളും രക്ഷപ്പെട്ടതായിട്ട് ഈ ഭൂമി ലോകത്ത് ഒരു ചരിത്രവും കാണാൻ സാധിക്കുകയില്ല എന്ന് ഈ ഇസ്മ പറഞ്ഞ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. അനേകം പൊരുളുകളടങ്ങിയ ചിപ്പിയാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ. ഒരാൾ ഇത് പതിവായി ചൊല്ലിയാൽ ജീവിത വൈഷമ്യങ്ങളിൽ നിന്നും തെറ്റുകുറ്റങ്ങളിൽ നിന്നും അവന് വലിയ മോചനം ലഭിക്കുന്നതാണ്. ഹറാമുകളിൽ നിരതരായി ജീവിക്കുന്നവർ ഈ ഇസ്മ പതിവായി ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിഷിദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാവാൻ അവന് പ്രചോദനമുണ്ടാകും. അപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കളോ നമ്മുടെ പാർട്ട്ണറോ, പാർട്ട്ണർ എന്ന് പറയാൻ കാരണം ആർക്കും സംഭവിക്കാം, എന്തെങ്കിലും ഹറാമായ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ ഒരു സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണല്ലോ, ഗുണം ചെയ്യുന്നവൻ, സുഹൃതം ചെയ്യുന്നവൻ, അത്യുദാരൻ, നന്നായി പെരുമാറുന്നവൻ. അപ്പൊ നന്നായിട്ടുള്ള പെരുമാറ്റം ലഭിക്കാൻ ഇങ്ങനെയുള്ള ഇസ്മുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. യാത്രക്കാരൻ ഈ ഒരു ഇസ്മ ഉരുവിടലിനെ പതിവാക്കിയാൽ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ച് കിട്ടുമെന്നുള്ളതാണ്. വഴി എളുപ്പമായി തീരും, അവരുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും, കുടുംബവും ശരീരവുമൊക്കെ സുരക്ഷിതമായിരിക്കും. ഒരു വെളുത്ത വെള്ളിത്തകിടില്, ഇതൊക്കെ നമ്മൾ സാധാരണ ഇതിൽ പറയാറില്ല, ഒരു വെള്ളിത്തകിടില് ഇത് പ്രത്യേകം എഴുതി വെച്ച് അത് ചുമന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കും. സമുദ്രത്തിലൂടെ, കപ്പലിലൂടെ, വിമാനത്തിലൂടെ, അതേപോലെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഈ ഇസ്മിനെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു അപകടവും സംഭവിക്കുകയില്ല എന്നുള്ളതാണ്. ഇതിന്റെ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്, വളരെ പ്രധാനപ്പെട്ട വിഷയം. ഇന്ന് നമുക്ക് നമ്മുടെ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുറഞ്ഞ സമയം മാത്രമാണ് നമ്മുടെ മക്കൾ നമ്മുടെ അടുക്കലുള്ളൂ, ബാക്കിയൊക്കെ അവർ പുറത്താണുള്ളത്. അപ്പൊ നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറത്താണ്. നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുക നമ്മുടെ മക്കളെ. അള്ളാഹു എൻ്റെ മക്കളെ ഒരു അപകടത്തിലും പെടുത്തല്ലേ, ഒരു ഹറാമിലും പെടുത്തല്ലേ, ഒരു കേസുകളിലും അകപ്പെടുത്തല്ലേ. നമ്മുടെ മക്കൾക്കൊക്കെ അങ്ങനെ സംഭവിച്ചാലേ നമുക്കൊക്കെ അത് നമുക്ക് സഹിക്കാൻ കഴിയോ? അതുകൊണ്ട് കുട്ടികളുടെ മേലിൽ ഈ നാമം 7 തവണ ഓതിയിട്ട് ഓതിയാൽ പ്രായപൂർത്തി തികയുന്നത് വരെ ആ കുട്ടി എല്ലാവിധ ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും സുരക്ഷിതരായി തീരുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആ കുട്ടിയുടെ മേലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പ്രത്യേക നോട്ടമുണ്ടായിരിക്കും ഈ ഇസ്മു ചൊല്ലിയത് കാരണമായിട്ട്. അങ്ങനെ അള്ളാഹുവിന്റെ നോട്ടമുണ്ടാകുമ്പോൾ എന്താണ്? വ്യഭിചാരികളായ മക്കളായി മാറൂല, മദ്യപാനികളായ മക്കളായി മാറൂല, തെമ്മാടികളായ മക്കളായി മാറൂല. ഈ ഇസ്മിനെങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക, ഇത് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക, ഇത് അവരെ കിട്ടുന്ന സമയത്തൊക്കെ ശരിക്കും അവർക്ക് മന്ത്രിച്ചിട്ട് അവർ ഊതി കൊടുക്കുക. എന്നാൽ ഇത്തരം അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ അവർക്ക് വലിയ മോചനം ലഭിക്കാൻ കാരണമാകും. ദോഷങ്ങൾ, വലിയ വലിയ സബഉൽ മുബിഖാത്ത് പോലെയുള്ള വലിയ വലിയ ദോഷങ്ങൾ ചെയ്യാൻ അവർക്ക് തോന്നുകയില്ല. ഈ ഇസ്മ കുറച്ച് തവണ ചൊല്ലിയിട്ട്, ഇസ്മിന്റെ അതത് ഞാൻ ശേഷം പറയുന്നുണ്ട്, ആ അതനുസരിച്ച് ഈ ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്തു കഴിഞ്ഞാൽ വലിയ ഫലമുണ്ടാകുമെന്നുള്ളതാണ്. ഇത്തരം ഹറാം, MDMA, LSD, മദ്യപാനം തുടങ്ങിയ കഞ്ചാവ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ലഹരി ഉൽപ്പന്നങ്ങളോടൊക്കെ ഒരറപ്പും വെറുപ്പും ഒക്കെ ഉണ്ടാവാൻ കാരണമാകും. വ്യഭിചാരം, അതേപോലെയുള്ള അവിഹിത ബന്ധങ്ങൾ, ഇത്തരം ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഒരു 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 അറപ്പ് അവർക്ക് വരുമെന്നുള്ളതാണ്. അവരുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക ഒരു ആത്മീയമായ ഒരു കവചമുണ്ടാകും. ആ കവചം അത് ഇത്തരം പ്രവർത്തനങ്ങളെ തൊട്ട് അവരെ തടയും എന്നുള്ളതാണ്. അപ്പൊ ഇനിയെങ്ങാനും അറിയാതെ അവരുടെ അടുത്ത് നിന്ന് എങ്ങനെങ്കിലും സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് അങ്ങനെ ഒരു തെറ്റിൽ വന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അതിനെക്കുറിച്ച് ഖേദമുണ്ടാകുകയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഈ പലിശയുമായിട്ട് അതിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിർബന്ധിതാവസ്ഥയിൽ ഏറ്റെടുക്കുന്നതല്ലോ. ചില ആളുകളൊക്കെ പലിശ ഹറാമാണെന്നറിയാം. ആക്കിലു റിബ എന്ന് പറഞ്ഞ ഹദീസ് നമ്മൾ കേട്ടതാണ്. പലിശ തിന്നുന്നവൻ, അത് തിന്നിപ്പിക്കുന്നവൻ, അതുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്നവർ, അവരൊക്കെ നരകത്തിലാണല്ലോ. പക്ഷേ പല ആളുകളും പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അനിവാര്യമായ ഘട്ടത്തിൽ അള്ളാഹു പുറത്തു തരട്ടെ. എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യണം അതിനു വേണ്ടിയിട്ട്. ഇതിൽ പലിശ വാങ്ങിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ദുആ ചെയ്യല്ലാതെ ഒരു മാർഗവുമില്ല പ്രിയമുള്ളവരെ. എന്നാൽ ഈ ഇസ്മ ഒരു 700 തവണ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക.
ഏതെങ്കിലും സമയങ്ങളിൽ, വെള്ളിയാഴ്ച രാവിലൊക്കെ പ്രത്യേകിച്ച്. എന്നാൽ അതിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. ആരെങ്കിലും ഈ ഇസ്മ സ്ഥിരമായി പതിവാക്കിയാൽ അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ ഗുണം, അള്ളാഹു അവനൊരുപാട് ഗുണങ്ങൾ പേമാരിയായി അവന് വർഷിച്ചുകൊണ്ടേയിരിക്കും. ജനങ്ങളെല്ലാം അംഗീകരിച്ചവരാകും. എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും അയാൾ സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. ജനങ്ങളുടെ അടുക്കല് ഒരു അവോയ്ഡ് എല്ലാ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഈ ഇസ്മിനെ സ്ഥിരമായിട്ട് പതിവാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഇതിന്റെ കഠിനമായ റിയാദകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റുന്ന ചെറിയ റിയാദകളുടെ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പല ആളുകളും ഇതിൽ പൂർത്തീകരിച്ച് വീട്ടിയിട്ടുണ്ട്. എന്നാൽ വലിയ വലിയ റിയാദകളുണ്ട്. അത്തരം വലിയ വലിയ റിയാദകൾ പൂർത്തീകരിച്ച് വീട്ടാൻ പലർക്കും സാധിക്കൂല. അത് ലക്ഷങ്ങളാണ്, കോടിക്കണക്കിന് ചൊല്ലേണ്ടി വരും. എന്നാൽ ഇതിനും ഒരു വലിയ റിയാദയുണ്ട്. അതിന് ചില പഥ്യങ്ങളൊക്കെയുണ്ട്. മാംസാദി ഭക്ഷണങ്ങൾ അതേപോലെയുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് നോമ്പെടുത്ത് മനുഷ്യരോടും അങ്ങനെ ഒരു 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 എന്താ ഏകാന്തതയോടുകൂടെ ചെയ്യേണ്ട ഒരു രൂപമൊക്കെ ഉണ്ട്. അതൊന്നും എല്ലാവർക്കും സാധിക്കില്ല. അതുകൊണ്ടാണ് അത്തരം വിഷയങ്ങൾ നമുക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടായിട്ട് നമ്മൾ അത്തരം വിഷയങ്ങൾ പറഞ്ഞുതരാതിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ റിയാദകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്മുൽ ആലമിൽപ്പെട്ട ഒരു അക്ഷരം ഈ ഇസ്മിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഇസ്മുകൾക്ക് ഒന്നും കൂടെ പവർ കൂടും. കഴിഞ്ഞ ദിവസം നമ്മള് ഇസ്മുൽ ആലമിലെ രണ്ടക്ഷരങ്ങൾ, ഇസ്മുൽ ആലമിലെ രണ്ടക്ഷരങ്ങളുള്ള ഇസ്മിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇരട്ടക്ഷരങ്ങളുള്ള ഒരു ഇസ്മുണ്ട്. ആ ഇസ്മ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് സ്ഥാനങ്ങളിലെത്താൻ സാധിക്കും. അതിന്റെ ഇരട്ടക്ഷരം അത് അതിനെ സൂചിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തിയ ഒരുപാട് ഇസ്മുകളുണ്ട്. അറിയുന്നവരൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇതിങ്ങനെ സ്ഥിരമായി ഞാൻ ഈ പറഞ്ഞ 700 തവണയൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട മലക്കൊക്കെ വന്നിട്ട് നമ്മുടെ സഹായങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനൊക്കെ പെട്ടെന്ന് അവര് അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കൊക്കെ ഇറങ്ങുമെന്നുള്ളതാണ്. ഇതൊരു ദിക്റാക്കി കൊണ്ടു നടക്കുകയാണെങ്കിൽ, ഈ ഒരു ഇസ്മ ദിക്റാക്കിയിട്ട് നമ്മളൊരു വിർദാക്കിയിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ, ഒരു വിർദാക്കി കൊണ്ടെടുക്കുക, ദിക്റാക്കി കൊണ്ടെടുക്കുക പറഞ്ഞാല് ഇപ്പൊ ഈ ഇസ്മിന്റെ എന്താ അതദ് എന്ന് പറയുന്നത് ബാ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, സഅഫസ്, ഖറശത്ത്, സഖിദ്, വള, ഇങ്ങനെയാണ് ഈ അറബി അക്ഷരമാലയുടെ നമ്പറുകൾ വരുന്നത്, നമ്പേഴ്സ് വരുന്നത്. അലിഫ് 1, ബാ 2, ജീം 3, ദാൽ 4, ഇങ്ങനെ അതിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. ഇതനുസരിച്ചാണ് ഇതിന്റെ അതതുകൾ കണക്ക് നമ്മൾ പറയാറുള്ളത്. അപ്പോ ഇത് ബാ ആകുമ്പോൾ ബാ 2 ആണ്, റാ ആകുമ്പോൾ അത് 200 ആണ്. അപ്പോൾ മൊത്തം ബർ എന്ന് പറയുമ്പോൾ രണ്ടും കൂടെ കൂട്ടുമ്പോൾ 202 ആണ് ഇതിന്റെ ആദത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഇസ്മിന്റെ ആദത് 202 ആണ്. അപ്പൊ നമ്മളിതിൽ ഏതെങ്കിലും ഒരു എണ്ണം, അത് ഏതെങ്കിലും ഒരു അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെടുന്ന ആരോടെങ്കിലും ചോദിച്ച് സമ്മതം ചോദിച്ച് ഒരു എണ്ണം കണ്ടെത്തിയിട്ട് ഉസ്താദ് ഞാനിത് ഇത്രയും തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ ഈ ഇസ്മ ഞാൻ വിർദാക്കി കൊണ്ടെടുക്കാൻ തീരുമാനിക്കുകയാണ്, ഉസ്താദ് എനിക്കൊരു എണ്ണം പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ട് ആ എണ്ണം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു എണ്ണം വിർദാക്കി ദിക്റാക്കി കൊണ്ട് നടക്കുകയാണെങ്കിൽ അയാൾ എന്തുദ്ദേശത്തിന് വേണ്ടിയാണോ ചെയ്യുന്നത് ആ ഉദ്ദേശം നിറവേറ്റി തരാൻ വേണ്ടിയിട്ട് അതിന്റെ മലക്ക് ഇറങ്ങി വരും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു സുന്നത്ത് നോമ്പ് എടുക്കുന്ന സമയത്തോ മറ്റൊക്കെ ആയിട്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി പരമാവധി കഴിവിന്റെ പരമാവധി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഇസ്മുമായി ബന്ധപ്പെട്ട ഒരു ദുആ ഉണ്ട്, ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ആ ദുആ. അത് ചൊല്ലിക്കഴിഞ്ഞാൽ കൂടുതൽ ഫലം ലഭിക്കും ഇസ്മ ചൊല്ലിയതിന്റെ ശേഷം. ഇത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്താൽ ബ്രോഡ്കാസ്റ്റിൽ നമ്മളിതിന്റെ ഈ ഇമേജ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടുന്ന് കുറച്ചും കൂടെ ക്ലിയറിൽ കിട്ടും. യൂട്യൂബിൽ നിന്ന് കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ക്ലിയറിൽ കിട്ടും. ഇൻസ്റ്റഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്യാൻ നമ്മുടെ ഈ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ബ്രോഡ്കാസ്റ്റിൽ നിങ്ങൾക്ക് ജോയിൻ ആവാവുന്നതാണ്. നോക്കൂ, യാ ബർ, ഇതെങ്ങനെ വായിക്കുക എന്നുള്ളതാണ് പറയുന്നത്. യാ ബർ അൻതല്ലദീ അഹ്സൻത ലികുല്ലി മഖ്ലൂഖ് ബിഖുദ്റതിക വഅൻതല്ലദീ അഖ്ഫൈത കുല്ല നാഖിസ് وأخفيت أمره في أمرك وأنت المحسن المتفضل على من أقبل عليك بخلوص الإيمان راجعا إليك بالقلب واللسان وأنت الذي تقسم البغاة وتشدد العقاب على الطغاة وتشدد العقاب على الطغاة وتعفو عن المذنبين وتبدل سيئاتهم حسنات ذو الرأفة في حق الراضين والرحمة في حق الطالبين والعزة والكبرياء في حق الآيبين إليك والراجعين إلى يوم الدين. ഇങ്ങനെയാണ് ഇതിങ്ങനെ സ്പീഡ് ചൊല്ലിയാൽ മതി. യാ ബർറു അൻതല്ലദീ അഹ്സൻത ലികുല്ലി മഖ്ലൂഖിൻ ബിഖുദ്റതിക വഅൻതല്ലദീ അഖ്ഫൈത കുല്ല നാഖിസ് വഅഖ്ഫൈത അംറഹു ഫീ അംരിക വഅൻതൽ മുഹ്സിനുൽ മുതഫദ്ദിലു അലാ മൻ അഖ്ബല അലൈക ബിഖുലൂസിൽ ഈമാൻ راجعا إليك بالقلب واللسان وأنت الذي تقسم البغاة وتشدد العقاب على الطغاة وتعفو عن المذنبين وتبدل سيئاتهم حسنات ذو الرأفة في حق الراضين والرحمة في حق الطالبين والعزة والكبرياء في حق الآيبين إليك والراجعين إلى يوم الدين. നല്ല ഫലമുള്ള ദുആ ആണ്. ഈ ദുആ കൂടെ ചെയ്താലേ ആ മലക്ക് നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഇറങ്ങി വരും. ഓരോ ഇസ്മുകളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്. ആ മലക്കുകൾക്ക് കീഴിൽ ഇത്രത്തോളം അണികളുണ്ട്. അവരുടെ കീഴിൽ ഇത്രത്തോളം ആളുകളുണ്ട്. അവരൊക്കെ ഒരു വിങ്ങാണ്. അവർ ഈ ഇസ്മുമായി ബന്ധപ്പെടുന്നവരെ പ്രത്യേകം ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി വരും. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി വരും. അള്ളാഹു നമ്മയ്ക്ക് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വിട്ടാത്തവരൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ സമയം കിട്ടുമ്പോൾ ഏതെങ്കിലും വീഡിയോയുടെ ഇടയിൽ അത് വീണ്ടും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് റിയാള അസ്മാഉൽ ഹുസ്ന 99 തവണ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഷോർട്ട് വീഡിയോയിൽ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയുന്നതിന്റെ താഴെ ആ കാണുന്ന സമയത്തിന് താഴെ ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയുന്നിടത്ത് നമ്മളത് ആ ലിങ്ക് പ്രത്യേകം കൊടുക്കാറുണ്ട്. അതെടുക്കാൻ ചിലർക്ക് അറിയൂല. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ആ ഷോർട്ട് വീഡിയോ വരുമ്പോൾ അതിന്റെ താഴെ ഒരു ആരോ മാർക്കിലൊരു സ്ഥലം കാണാം. അവിടെ തന്നെ ക്ലിക്ക് ചെയ്താൽ നേരെ നമുക്ക് അസ്മാഉൽ ഹുസ്നയുടെ റിയാളയുടെ വീഡിയോയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണം, ഈ ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഇല്ല. അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അടുത്ത ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത്. ഈ ഞായറാഴ്ച ഒരുപാട് ആളുകൾ 10 മണിക്ക് ശേഷം വിളിച്ചിരുന്നു. പക്ഷേ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ലീവുള്ള അല്ലെങ്കിൽ നമുക്ക് നോക്കാൻ കഴിയാത്ത തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് നോക്കാൻ കഴിയൂല. കാരണം അത്രയും ആളുകൾ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടാകും, കഴിഞ്ഞ ആഴ്ച ബുക്ക് ചെയ്ത് തന്നെ ഉണ്ടാവും. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഒരു ചൊവ്വാഴ്ച ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ഇത്തരം വിഷയങ്ങൾ അറിയൂല, നിങ്ങൾ വെറുതെ കോൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പൊ അത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.